ഹലോ ഗൈസ്, അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ bud പ്ലാവാണ് കേട്ടോ കാണുന്നത്. അപ്പം നമുക്ക് ആക്ച്വലി രണ്ട് bud പ്ലാവുണ്ട്. അപ്പോൾ അതിനകത്ത് ചക്ക ഞങ്ങൾക്കിതിപ്പോൾ രണ്ടാമത്തെ കൊല്ലമാണ് ചക്ക ഉണ്ടായേക്കുന്നത്. അപ്പോൾ ദേ ഞങ്ങളുടെ ചക്കകൾ കണ്ടോ, ഇതിനകത്ത് പഴുക്കണ പഴുക്കണ ചക്കകൾ ഞങ്ങളെടുത്ത് പറിച്ച് കഴിക്കാറാണ് കേട്ടോ പതിവ്. പിന്നെ ആർക്കും ഞങ്ങൾക്ക് കൊടുക്കാറില്ല, കാരണം കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് തികയാറുമില്ല. ഇതെല്ലാം ചക്കകളെല്ലാം ചെറിയ ചക്കകളാണല്ലോ. അപ്പോൾ തന്നെ നമുക്ക് ചിലപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ആയിരിക്കും നമുക്കൊരു ചക്ക കിട്ടുന്നത്. അപ്പോൾ അതിപ്പം നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനൊക്കെ ഉള്ളതേ ഉണ്ടാവുള്ളൂ. നമുക്ക് രണ്ട് പ്ലാവിൽ ചക്ക ഉണ്ടാവാറുണ്ട്. ഒന്ന് ഒരു ഓറഞ്ച് കളറ് സിന്ദൂര വരിക്കയും, പിന്നെ ഓൾ സീസൺ പ്ലാവുണ്ട്, അതൊരു മഞ്ഞ കളറാണ്. എല്ലാം നമ്മുടെ ഒരു വരിക്കച്ചക്കയുടെ ഒക്കെ ഒരു ടൈപ്പ് ഓഫ് ചോളയാണ് കേട്ടോ. അപ്പോൾ ദേ ഇപ്പം ഞങ്ങളിപ്പം പറിച്ച ഏകദേശം ഒരു വലിപ്പം കൂടിയ ഒരു ചക്ക ഉണ്ടായിരുന്നു. ആ ചക്കയാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മുടെ ഓൾ സീസൺ പ്ലാവിലുള്ള ചക്കയാണ്. ഇതിന് നല്ല മധുരമാണ് കേട്ടോ, രണ്ടും നല്ല മധുരമാണ്, ഒന്നിനൊന്നും മെച്ചമായിട്ട് നിൽക്കുന്ന മധുരമാണ്. പക്ഷേ ഇതിനൊക്കെ ചവണി കുറച്ച് കൂടുതലുണ്ട്. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്തെന്നാണ് അതിനെ പറയണതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞങ്ങളിവിടെ പറയുന്നത് ആ ചവണി, ആ ചക്കച്ചുളയുടെ കൂടെ നിൽക്കുന്ന ആ വൈറ്റ് സംഭവം ഉണ്ടല്ലോ നാര് പോലെ, അതാണ്. അപ്പോൾ ആ ചവണി വളരെ കൂടുതലായിരിക്കും. പിന്നെ മാത്രമല്ല അത് ആ ചക്കയുടെ മേത്തുനിന്ന് പറിച്ച് കിട്ടാനൊക്കെ ഇത്തിരി പാടായിരിക്കും. പിന്നെ ഇപ്പം നമ്മുടെ ചക്കകൾക്കൊക്കെ ഭയങ്കര കേടുകൾ സംഭവിക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല, ഇപ്പോൾ കുറേ കേടുകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ നമ്മുടെ ചക്ക, ഇപ്പം ഈ ചക്കയാണ് ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേടും ഇല്ലാണ്ട് ഞങ്ങൾക്ക് കിട്ടിയത് ഈ ഒരു ചക്ക മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ചക്കച്ചോളകളൊന്നും കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല, കാരണം ഇപ്പം അതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നതായിരിക്കും. കാരണം നമ്മുടെ കുഞ്ഞുമാവ നമ്മുടെ വീടിനകത്ത് ഒറ്റയ്ക്കായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞുമാവേനെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോന്നു. അപ്പം എനിക്ക് അധികമായിട്ട് ചക്കയുടെ വീഡിയോസൊന്നും എനിക്കധികം ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചക്ക നല്ല മധുരമുള്ള ചക്കയായിരുന്നു. പിന്നെ അപ്പം നിങ്ങൾക്ക് ചോളയുടെ സൈസൊക്കെ ഏകദേശം മനസ്സിലാവുമെന്ന് കരുതുന്നു. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചക്കച്ചോളയൊക്കെ എടുത്ത് കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. ചക്ക എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട ഒരു സാധനമാണല്ലോ. ഇത് പഴുത്ത ചക്കയൊക്കെ കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും ഇപ്പം നമ്മുടെ ഇടയിലൊക്കെ. പക്ഷേ ഇപ്പം ഞങ്ങൾക്കും ഇത് ഭയങ്കര ഇഷ്ടം, നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര കാര്യം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ bud plavu മേടിച്ച് നട്ടിരുന്നത്. bud plavu മേടിച്ച് നട്ട് ഏകദേശം രണ്ടാം വർഷം ഞങ്ങൾക്ക് കായ്ച്ചു, നല്ല രീതിയിൽ കായ്ച്ചു കേട്ടോ. പക്ഷേ ഈ കൊല്ലം ഇത്തിരി നേരത്തെ കായ്ച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ വർഷം ഏകദേശം ഈ സമയത്താണ് നമുക്ക് കായൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത്. അതായത് ഈ കുഞ്ഞു കുഞ്ഞു ചക്കകൾ കുറേയൊക്കെ നമുക്ക് കൊഴിഞ്ഞു പോകും. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് കേടുകളൊക്കെ കൂടുതലാണ് വന്നിരിക്കുന്നത്. സ്വതവേ ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെയൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു, കേടുകൾ കൂടുതലായിരുന്നു. അപ്പോൾ ദേ ഈ നമ്മുടെ ചക്കച്ചോളം ഇങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ്ലി പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ വീണ്ടും ഞാൻ വേറൊരു ഫോട്ടോയായിട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിങ്ങ് കയറി പോന്നു കേട്ടോ.
നമ്മുടെ ആളിത്തിരി പ്രശ്നക്കാരനാണല്ലോ. അപ്പം അതുകൊണ്ട് പിന്നെ നമുക്ക് അവിടെ കുറേ നേരം ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ ആളുടെ കയ്യിലൊരു ചക്കച്ചുളയുടെ ഒരു കഷ്ണമൊക്കെ കൊടുത്തിട്ട് ഞാൻ കുറച്ച് നേരത്തേക്ക് അവിടെ ഇരുത്തി. കാരണം എനിക്ക് കുറച്ച് ചക്കച്ചുളകളൊക്കെ കഴിക്കണമായിരുന്നു. എനിക്ക് ഈ ചക്ക വെട്ടുമ്പോൾ തന്നെ ചക്കച്ചുള കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്കൊക്കെ അങ്ങനെയാണോ? കാരണം അപ്പം നമുക്കൊരു പ്രത്യേക ആഗ്രഹമായിരിക്കും തിന്നാനായിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് അത്ര അങ്ങോട്ട് ആഗ്രഹം തോന്നത്തില്ല. ആ ചക്കച്ചുള വെട്ടുമ്പോൾ തന്നെ വേഗം കഴിച്ചില്ലെങ്കിൽ അതിനപ്പം ഒരു പ്രത്യേക മധുരമായിരിക്കുള്ളൂ, സ്മെല്ലൊക്കെ ആയിരിക്കും, ഒരു ടേസ്റ്റ് കൂടുതൽ. എൻ്റെ അഭിപ്രായത്തിൽ ചക്ക വെട്ടുമ്പോൾ തന്നെ കഴിക്കുമ്പോൾ ആ ചുളയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇതേ ചക്കച്ചുളകളൊക്കെ പറിച്ചു വെക്കുക നമ്മുടെ മക്കൾ വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആളിവിടെ കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാക്കാണ്, എപ്പോഴും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. കാരണം പുള്ളി ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് നിൽക്കണ സമയമാണല്ലോ. അപ്പോൾ ദേ ആളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അകത്തേക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye, thank you.